അവിടുന്ന് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ച് എളിയവരെ ഉയർത്തി.
ശക്തരായവനെനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
ശക്തനായവനെനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
വിശക്കുന്നവരെ നിങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു.
ശക്തരായവനെനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
ശക്തനായവനെനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനമനുസരിച്ചു തന്നെ.
ശക്തനായവനെനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
ശക്തനായവനെനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
സഖറിയാസ് പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന്. സിയോൻ പുത്രി, പാടി ഉല്ലസിക്കുക, ഞാൻ വന്ന് നിങ്ങളുടെ ഇടയിൽ വസിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, അന്ന് അനേകം ജനത അവനോട് ചേരും, അവർ എൻ്റെ ജനമാകും, ഞാൻ നിങ്ങളുടെ ഇടയിൽ വസിക്കും. സൈന്യങ്ങളുടെ കർത്താവാണ് എന്നെ അയച്ചതെന്ന് അപ്പോൾ നിങ്ങൾ അറിയും. കർത്താവ് വിശുദ്ധ ദേശത്ത് തൻ്റെ ഓഹരിയായി യൂദയായെ സ്വന്തമാക്കും. ജെറുസലേമിനെ വീണ്ടും തിരഞ്ഞെടുക്കും. മർത്യരെ, കർത്താവിൻ്റെ സന്നിധിയിൽ നിശബ്ദരായിരിക്കുവിൻ. അവിടുന്ന് തൻ്റെ വിശുദ്ധ വഴിയിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്നു.
കർത്താവിൻ്റെ വചനം.
ദൈവത്തിനു നന്ദി. ഹാലേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹാലേ ഹല്ലേലൂയ, ഹല്ലേലൂയ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. ഹാലേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹാലേ ഹല്ലേലൂയ, ഹാലേ ഹല്ലേലൂയ, ഹാലേ ഹല്ലേലൂയ.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
യോഹന്നാൻ വായന.
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറകൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന് യേശു അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു. ഇനി പകർന്നുമാണ് ഗലീലിയിലെ കാനായിൽ ചെയ്ത ഈ അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. കർത്താവിൻ്റെ സുവിശേഷം.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
പള്ളിക്കുന്നിലെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ വികാരി ബഹുമാനപ്പെട്ട അലോഷ്യസ് കുളങ്ങരച്ച, സഹവികാരി നോബിനച്ചൻ, ഇന്ന് സഹകാർമ്മികത്വം വഹിക്കുന്ന കോഴിക്കോട് രൂപതയുടെ പാലിയേറ്റീവ് കെയർ ഫാദർ ടോണി, ലാസ്ലീറ്റ് സഭയുടെ കൗൺസിലറായ തിരഞ്ഞെടുത്തിട്ടുള്ള സനീഷച്ചൻ, മറ്റ് സഹ കാർമ്മികരെ, ഡീക്കൻസ്, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, അനുഗ്രഹങ്ങൾ തേടി അമ്മയുടെ സന്നിധിയിലായിരിക്കുന്ന സകലം ദൈവാനുഗ്രഹങ്ങളും നേരുകയും ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മരത്തിലെ ഒരു ഇല പോലും ആടാതെ കാറ്റിൻ്റെ മന്ദമാരുതൻ അനുഭവിക്കുന്ന പ്രകൃതിയുടെ നിയമത്തെ വിധം കണ്ണുകളെ അങ്ങേയറ്റം പ്രകാശപൂരിതമാക്കുന്ന വലിയൊരു സൂര്യോദയം പോലെയുള്ള അഗ്നിഗോളം ഒരിക്കലും പനിയുടെ അല്പനേരം ഇരുന്നാൽ അനേകായിരങ്ങളെ സ്പർശിക്കുന്നു എന്ന് തൊട്ടറിയുവാനുള്ള ഭാഗ്യം അവിടെ പോകുന്നവർക്ക് കിട്ടാറുണ്ട്. കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന വയനാടിൻ്റെ മഹോത്സവം എന്ന് വിളിക്കപ്പെടുന്ന കുന്നിലെ ഈ തിരുനാൾ മഹോത്സവത്തിൽ ഇവിടെ വരുന്ന ഓരോ വിശ്വാസിയും അനുഭവിച്ചറിയുന്നത് പ്രകൃതി നിയമങ്ങൾക്കതീതമായി മനുഷ്യയുക്തിയെ അതിശയിപ്പിക്കുന്ന അത്ഭുതങ്ങളുടെ നീണ്ട നിര തന്നെയാണ്. അനേകായിരങ്ങളാണ് ഈ അമ്മയുടെ അടുക്കൽ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് അത്ഭുതങ്ങളുമായി തിരികെ പോകുന്നത്. ദൈവത്തിന് നമുക്ക് നന്ദി അർപ്പിക്കാം. ദൈവത്തിൻ്റെ നാമത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ എന്ന് നമുക്ക് ഉച്ചത്തിൽ ഉദ്ഘോഷിക്കാം. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട് മാത്രമല്ലല്ലോ നമുക്ക് നൽകുന്നത്, മനസ്സിൽ കോറിയിടാൻ ചില സന്ദേശങ്ങൾ കൂടി നമുക്ക് പകർന്നു നൽകിയിട്ടുണ്ട്.
അതിലേറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത് ബെർണദീത്തയിൽ അമ്മ നൽകിയ മനോഹരമായ വാചകം, I am the immaculate conception, ഞാൻ അമലോത്ഭവനാഥയാണ്. എന്താണ് ഈ വാചകത്തിൻ്റെ അർത്ഥമെന്തെന്ന് അന്ന് ചെറിയ ബാലികയായ പെൺകുട്ടി ബെർണദീത്തയ്ക്ക് മനസ്സിലായില്ല. പിന്നീട് അതിനെക്കുറിച്ച് ആരാഞ്ഞ് പഠിച്ച് മറ്റുള്ളവരോട് ചോദിച്ചറിയുമ്പോഴാണ് പാപത്തിൻ്റെ കറപുരളാത്ത ഉത്ഭവത്തിൽ തന്നെ വിശുദ്ധിയോടുകൂടി എന്നും ദൈവത്തിൻ്റെ കരവലയത്തിൽ സ്നേഹഭാജനമായി ജീവിച്ച വ്യക്തിത്വമാണ് പരിശുദ്ധ അമ്മ എന്നുള്ളത്. തിരുസഭ മാതാവ് പഠിപ്പിക്കുന്ന വലിയൊരു ഡോഗ്മ ഈ അമലോത്ഭവനാഥ എന്നുള്ളതാണ്. പരിശുദ്ധ ലൂർദ്നാഥ നൽകിയ പ്രിയമുള്ളവരെ, ഈ ലൂർദ്നാഥയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഹൃദയത്തിൽ വഹിക്കേണ്ട ആദ്യ സന്ദേശം, പാപത്തിൻ്റെ കറപുരളാത്തൊരു ജീവിതം നീ എന്ന് അമ്മയ്ക്ക് സമ്മാനമായി നൽകുന്നുവോ അന്ന് അമ്മയുടെ പ്രിയപുത്രനും പ്രിയപുത്രിയുമായി നീ മാറും എന്നുള്ളത്. കുമ്പസാരക്കൂരിക്കണം പരിശുദ്ധ അമ്മയുടെ മക്കളെന്ന് ലൂർദ്നാഥ പഠിപ്പിക്കുകയാണ്. മാനസാന്തരത്തിലേക്ക് നീങ്ങുവാനം ചെയ്തുകൊണ്ടാണ് ലൂർദിൽ മാത്രമല്ല അനേകമിടങ്ങളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് തൻ്റെ വിശ്വാസികൾക്ക്, തന്നെ സ്നേഹിക്കുന്ന മക്കൾക്ക് സന്ദേശം കൊടുത്തിട്ടുള്ളത്. അനുതപിച്ച് മാനസാന്തരപ്പെടുവിൻ, വിശുദ്ധിയുള്ളൊരു ഹൃദയം നിങ്ങൾ പാകപ്പെടുത്തിയെടുക്കുവിൻ. ഈശോയ്ക്ക് ഏറ്റവും പ്രിയങ്കരമായ സമ്മാനം ഈ വിശുദ്ധിയുള്ള തന്നെയാണെന്ന് പറയുന്നു. വിശുദ്ധ ജെറോം ക്രിസ്മസ് കാലഘട്ടത്തിൽ താൻ ഏറ്റെടുത്തിരുന്ന ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിച്ച് ധ്യാനനിമഗ്നനായിരുന്നപ്പോൾ ഈശോ പ്രത്യക്ഷപ്പെട്ടു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഈശോ പ്രത്യക്ഷപ്പെട്ട് വിശുദ്ധ ജെറോമിനോട് ചോദിച്ചു, നീ എന്ത് സമ്മാനമാണ് ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ എനിക്ക് തരിക? വിശുദ്ധ ജെറോമിനെ കുറിച്ച് പറയുമ്പോൾ ആഗോള കത്തിയിരിക്കുന്നത് വിശുദ്ധ ബൈബിൾ തർജിമ ചെയ്ത ഏറ്റവും വലിയൊരു ചിന്തകൻ, ഏറ്റവും വലിയൊരു ദൈവശാസ്ത്രജ്ഞൻ എന്നുള്ള തലക്കെട്ടിലാണെങ്കിൽ വിശുദ്ധ ജെറോം പറഞ്ഞത് അത് തന്നെയാണ്. തർജിമ ചെയ്ത ലത്തീൻ ഭാഷയിലേക്ക് പരിഭാഷ ചെയ്ത വിശുദ്ധ ബൈബിൾ തന്നെയാകട്ടെ എൻ്റെ ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുകയാണ്. പക്ഷേ ഈശോ അത് വേണ്ട എന്ന് പറയും. പിന്നീട് അങ്ങോട്ട് വിശുദ്ധ ജെറോം പറഞ്ഞ യാതൊരു സമ്മാനവും ഭയങ്കരമായിരുന്നില്ല.
അവസലുകയായിരുന്നു. പ്രിയമുള്ളവരെ, ജപമാലമണി കയ്യിലേന്തുന്നവരെ അമ്മയ്ക്ക് ഇഷ്-, ജപമാലമണി കയ്യിലേന്തുക എന്ന് പറഞ്ഞാൽ ബൈബിൾ കയ്യിലേന്തുക എന്നർത്ഥം. ജപമാല ചൊല്ലുക എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഗ്രന്ഥം വായിക്കുക എന്നർത്ഥം. ജപമാല ചൊല്ലുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈശോയെ സ്നേഹിക്കുക. പ്രിയമുള്ളവരെ, ഇന്ന് യാത്ര ചെയ്യുമ്പോൾ നമ്മളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ഈ പരിശുദ്ധ ജപമാലയെ നീ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളത് ഉയർത്തേണ്ട ഒരു ചോദ്യമാണ്. എൻ്റെ കണ്ണുകളെ അങ്ങേ ദോഷിപ്പിച്ച ഒരു ചിത്രം ഒരു ബസ് സ്റ്റാൻഡിൽ ബസ് കാത്തു നിൽക്കവേ കണ്ടത്, ഒരു കൊച്ചുകുട്ടി തൻ്റെ കയ്യിൽ ജപമാല പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതായത്. ഒത്തിരി സന്തോഷം തോന്നി. ഒരു വലിയ സാക്ഷ്യമാണ്. പൊതുജനത്തിൻ്റെ മുമ്പിൽ ഞാൻ എൻ്റെ അമ്മയോടൊപ്പം ജപമാല ചൊല്ലുന്നു എന്ന് പറയുമ്പോൾ വ്യക്തിയെ സ്നേഹിക്കുന്നു എന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് ഒരു സാക്ഷ്യമായി മാറുകയാണെന്നുള്ളത് ആ കൊച്ചു ബാലിക എന്നെ ഓർമ്മപ്പെടുത്തുകയായിരുന്നു. പ്രിയമുള്ളവരെ, ജപമാലയെ സ്നേഹിക്കുന്നവൻ സ്വർഗത്തെ സ്നേഹിക്കുന്നുവെന്നാണ് ദൈവശാസ്ത്രം പഠിപ്പിക്കുന്നത്. ഏതൊരു കൊടും പാപിയാണെങ്കിലും മരിക്കുന്നതിന് മുമ്പ് അനുതപിച്ച് ജപമാലമണി കയ്യിലേന്തിക്കൊണ്ട് പ്രാർത്ഥിച്ചോ, നിനക്കത് സ്വർഗമുറപ്പാണ്. ലുത്തിനിയെ ചെല്ലുമ്പോൾ സ്വർഗത്തിൻ പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയെ വിളിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എത്ര വലിയ പാപിയാണെങ്കിലും അവസാന നിമിഷം അനുതപിച്ച് മാനസാന്തരപ്പെട്ട് ജപമാലയെ നീ സ്നേഹിച്ചുവോ, ആ നിമിഷം നിനക്കായി സ്വർഗത്തിന്റെ കവാടം ആണ് പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുക. പാദ്രേ പിയോ പറയുന്നു, ഒന്നല്ല നാല് ജപമാല ചെല്ലുമ്പോഴാണ് ഒരു ജപമാല അതിൻ്റെ പരിപൂർണതയിലെത്തുന്നത് എന്ന്. നാലല്ല പത്തും ഇരു അൻപതും അതിലേറെ ജപമാലകൾ ചൊല്ലുന്ന അനേകായിരം വിശ്വാസികൾ നമുക്കിടയിലുണ്ട്. പക്ഷെ ഒന്ന് ചോദിച്ചു കൊള്ളട്ടെ, നീ നിന്റെ ഹൃദയത്തിൽ കൈവച്ച് പറയുക, നീ ജപമാലയെ സ്നേഹിക്കുന്നുണ്ടോ? മൂന്നാമതായി പരിശുദ്ധ അമ്മ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട് നൽകുന്ന അതിസുന്ദരമായിട്ടുള്ള മറ്റൊരു സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, അവിടെ ആയിരിക്കുന്ന അനേകായിരങ്ങൾ അത്ഭുതങ്ങൾ പ്രാപിക്കുന്നത് ഒരേ ഒരു നിമിഷത്തിലാണ്. ദിവ്യകാരുണ്യം എഴുന്നള്ളിക്കൊണ്ട് പ്രദക്ഷിണം നടത്തുമ്പോൾ അവിടെ അത്ഭുതങ്ങളുടെ ഒരു പെരുമഴയാണ് സംഭവിക്കുക. അങ്ങനെയൊരു പ്രദക്ഷിണത്തിൽ പങ്കെടുത്തതിൻ്റെ അനുഭവം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്.
വീൽ ചെയറിലും മറ്റുമായി രോഗികളെ കയ്യിലെടുത്ത് മാതാവിന്റെ നീരോടുകൂടി ലൂർദിലെ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ ആ ജപമാല ചൊല്ലിക്കൊണ്ട് നടക്കുന്നത് കണ്ടാൽ ഇതിലെ അമ്മ എന്താണ് പറഞ്ഞത്? അവനെ ശ്രവിക്കുക. പരിശുദ്ധ അമ്മ വിരൽ ചൂണ്ടുന്നത് ദിവ്യകാരുണ്യത്തിലേക്കാണ്. വിരൽ ചൂണ്ടുന്നത് ദിവ്യകാരുണ്യത്തിലേക്കാണ്. ഏറ്റവും ആദ്യം ആ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ ആരാണ് കൂടെ ഉണ്ടായിരുന്നത്? പരിശുദ്ധ അമ്മ തന്നെയാണ്. അമ്മയുടെ സ്നേഹം നമ്മെ പഠിപ്പിക്കുന്നത് ക്രിസ്തുവില്ലാതെ ഒരു വിശ്വാസിക്ക് സ്വർഗമില്ല. ക്രിസ്തു ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കുക, ആവോളം ദിവ്യകാരുണ്യത്തിൻ്റെ അനുഭവം നീ നേടിയെടുക്കുക. ഇന്ന് ഈ പരിശുദ്ധ ലൂർദ് മാതയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിരൽ ചൂണ്ടുന്നത് ആഘോഷപ്പെടുത്തലിലേക്കാണ്. എന്നിലേക്ക് തന്നെ ഇറങ്ങുവാൻ അമ്മ പറയുകയാണ്. പ്രിയമുള്ളവരെ, ആ എന്നിലേക്കുള്ള ഒരു തീർത്ഥാടനത്തിൽ അമ്മ ചോദിക്കുന്ന ചോ നൽകുവാൻ നീ തയ്യാറാണോ? മാനസാന്തരപ്പെട്ട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കുമ്പസാരക്കൂട്ടിലേക്ക് പോകുവാൻ നീ തയ്യാറാണോ? ജപമാല ചൊല്ലി അമ്മയെ സ്നേഹിക്കുവാൻ നീ തയ്യാറാണോ? കാരുണ്യം വിശുദ്ധിയോടുകൂടി സ്വീകരിച്ച് ആ ദിവ്യകാരുണ്യത്തിൻ്റെ മകനും മകളുമായി ജീവിക്കുവാൻ, സഞ്ചരിക്കുന്ന സക്രാരിയായി മാറുവാൻ നീ തയ്യാറാണോ? ദൈവത്തിന് കൊടുക്കുവാൻ കഴിയുന്നത്, പരിശുദ്ധവാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം വിശുദ്ധിയുള്ള നിന്റെ ഹൃദയമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. വിശ്വാസികളുടെ പ്രാർത്ഥനയ്ക്കായി നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. പ്രിയ സഹോദരരുമായി സമ്മേളിച്ചിരിക്കുന്ന നമുക്ക് നമ്മുടെ ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച അനുഗ്രഹങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് അവിടുത്തോട് പ്രാർത്ഥിക്കാം. ശ്രവിക്കുവാൻ അർഹതയുള്ള പ്രാർത്ഥനകൾ അവിടുന്ന് നമ്മിൽ പ്രചോദിപ്പിക്കുമാറാകട്ടെ.
സർവശക്തനായ ദൈവമേ, ദൈവിക ശുശ്രൂഷകളിലൂടെ ദൈവജനത്തെ വളർത്തുവാൻ അങ്ങ് തിരഞ്ഞെടുത്ത പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയെ, ഞങ്ങളുടെ രൂപത അധ്യക്ഷൻ വർഗീസ് ചക്കാലക്കൽ പിതാവിനെയും മറ്റെല്ലാ സഭാ ശുശ്രൂഷകരെയും അങ്ങേ പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളാൽ നിറയ്ക്കണമേ. ക്രിസ്തീയ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് ഉത്തമ മാതൃകയിലൂടെ അജഗണത്തെ സ്വർഗം ലക്ഷ്യമാക്കി നയിക്കുവാൻ ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
രാജാതിരാജനായ ദൈവമേ, നീതിബോധവും സേവന സന്നദ്ധതയും നൽകി എല്ലാ ഭരണാധികാരികളെയും അനുഗ്രഹിക്കുന്നതോടൊപ്പം എൽ ഞങ്ങളുടെ മാതൃരാജ്യത്തെ അനുഗ്രഹിച്ച് എല്ലാ മനുഷ്യരും ഐക്യ മനോഭാവത്തിൽ സൗഹൃദത്തോടെ വളരുവാനും അങ്ങേ മൂല്യങ്ങൾക്കനുസൃതമായി ജീവിക്കുവാനും കൃപയേകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സർവനിയന്താവായ ദൈവമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. തങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും നന്മയുള്ള പാഠങ്ങൾ സ്വീകരിച്ചുകൊണ്ട് വിശ്വാസത്തിലും വിശുദ്ധിയിലും ജീവിച്ചു വളരുവാൻ ഓരോ കുഞ്ഞുമക്കളെയും അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സൗഖ്യദാതാവായ ദൈവമേ, രോഗികളും പീഡിതരും ആകുലരുമായ ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ സൗഖ്യദായകമായ കരസ്പർശത്താൽ അവരെ സുഖപ്പെടുത്തി അവർക്ക് ആത്മീയ ആനന്ദവും ശാരീരിക ആരോഗ്യവും പ്രദാനം ചെയ്യണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ജീവന്റെ അപ്പമായി മുറിക്കപ്പെട്ട് ദിവ്യകാരുണ്യമായി എന്നും ഞങ്ങളോടൊപ്പം വസിക്കുന്ന സ്നേഹദാത, പിതൃവാത്സല്യത്തോടെ ഞങ്ങളെ അനുഗ്രഹിച്ച് അപ്പവും വചനവും ഞങ്ങൾക്കായി മുറിച്ചു വിളമ്പുന്ന കോഴിക്കോട് രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻ വീട്ടിലിനെയും കാർമ്മികരായ വൈദിക ശ്രേഷ്ഠരെയും മാതാവിൻ്റെ അനുഗ്രഹം യാചിച്ചണിയുന്ന എല്ലാ ഭക്തജനങ്ങളെയും ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന മതബോധന വിദ്യാർത്ഥികളെയും അധ്യാപകരെയും പി ടി അംഗങ്ങളെയും അനു
നമ്മളെ നമ്മുടെ നിയോഗങ്ങളെ ഈ അൾത്താരയിലേക്ക് നമ്മളെ നമ്മുടെ നിയോഗങ്ങളെ ഈ അൾത്താരയിലേക്ക് നമുക്ക് സമർപ്പിക്കാം നമുക്ക് സമർപ്പിക്കാം. കർത്താവേ, യാചിക്കുന്ന സഭയുടെ പ്രാർത്ഥനകൾ അങ്ങേ സന്നിധിയിൽ പ്രീതികരമായി ഭവിക്കട്ടെ. ഞങ്ങളുടെ യോഗ്യതകളാൽ യാചിക്കുവാൻ ധൈര്യപ്പെടാത്തത് അങ്ങേ കാരുണ്യത്താൽ അങ്ങേ കാരുണ്യത്താൽ ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി കേട്ടരുളയണമേ.
ആമേൻ.
കാഴ്ചയേകുന്നിതാ അപ്പവും വീഞ്ഞും, കാണിക്കയായി ഞങ്ങൾ മുന്തിരി നീരും. കാഴ്ചയേകുന്നിതാ അപ്പവും വീഞ്ഞും.